നമസ്കാരം. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ തകർന്ന വയനാടിന് കൈത്താങ്ങേകാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം പ്രവഹിക്കുന്നു. എല്ലാ ദിവസവും പുറത്തുവിടുന്നത് പോലെ ഇന്നലെ ലഭിച്ച കണക്കുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ടു. ചലച്ചിത്ര താരം ചിരഞ്ജീവിയും മകൻ രാംചരണും ചേർന്ന് 1 കോടി രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. സംഗീതജ്ഞൻ സ്റ്റീഫൻ ദേവസി 10 ലക്ഷം രൂപ, മേജർ രവി 2 ലക്ഷം രൂപ, കേരള ഫോക്ലോർ അക്കാദമി 5 ലക്ഷം രൂപ, പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ ഒരു മാസത്തെ ശമ്പളം, KP Mohanan MLA ഒരു മാസത്തെ ശമ്പളം, പുൽപ്പള്ളി ക്ഷീരസംഘം പ്രതിനിധികൾ 2.5 ലക്ഷം രൂപ, കോഴിക്കോട് NIPMS academy 50,000 രൂപ, കോഴിക്കോട് സിറ്റിയിലെ പോലീസ് ഉദ്യോഗസ്ഥനായ GS ശ്രീജിഷും ഭാര്യ ഷിജി CKയും ചേർന്ന് 1 ലക്ഷം രൂപ നൽകി. Kerala State Small Industrial Association ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് 1 ഏക്കർ സ്ഥലം കണ്ടെത്തി 10 വീടുകൾ നിർമ്മിച്ചു നൽകും. വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടമായവരുടെ പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കേരള കോൺഗ്രസ് എമ്മിൻ്റെ MLA-മാർ ഒരു മാസത്തെ ശമ്പളം നൽകുമെന്ന് അറിയിച്ചിരുന്നു. വയനാട് ദുരന്തത്തിൽ സർവവും തകർന്നു നിൽക്കുന്ന ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി കേരള കോൺഗ്രസ് എമ്മിൻ്റെ ജനപ്രതിനിധികൾ രംഗത്ത് എത്തുകയാണ്. വയനാട് ജനതയ്ക്ക് അതിജീവനത്തിന് കൈത്താങ്ങാവുകയാണ് കേരള കോൺഗ്രസ് ലക്ഷ്യമിടുന്നത് എന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി MP അറിയിച്ചു. അതേസമയം ബിഗ് ബോസ് ജേതാവും സംവിധായകനുമായ അഖിൽ മാരാർ ദുരിതാശ്വാസ നിധിയെ സംബന്ധിച്ച് പറഞ്ഞ പ്രസ്താവന വിവാദമായിരുന്നു. ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ താൽപ്പര്യമില്ല എന്ന് പറയുകയായിരുന്നു അഖിൽ മാരാർ. കൊച്ചി ഇൻഫോ പാർക്ക് പോലീസ് അഖിലിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. വിഷയത്തിൽ എഴുത്തുകാരൻ NS Madhavan പറഞ്ഞ വാക്കുകളും ചർച്ചയാവുകയാണ്. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകില്ലെന്നും ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകും എന്നുമായിരുന്നു അഖിൽ മാരാർ വ്യക്തമാക്കിയത്. 3 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് ആയിരുന്നു അദ്ദേഹം പറഞ്ഞത്. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ തനിക്ക് താൽപ്പര്യമില്ല, പകരം 3 വീടുകൾ വെച്ച് നൽകാൻ തയ്യാറാണ്. അത് എൻ്റെ നാട്ടിൽ എന്ന് പറഞ്ഞത് വസ്തു വിട്ടു നൽകാൻ എൻ്റെ ഒരു സുഹൃത്ത് തയ്യാറായതുകൊണ്ടും വീട് നിർമ്മാണത്തിന് ആവശ്യം വരുന്ന സാമഗ്രികൾ പലരും സഹായിക്കാം എന്ന് ഉറപ്പ് നൽകിയതും അതോടൊപ്പം വീടുകൾ നിർമ്മിക്കാൻ എൻ്റെ സുഹൃത്തിൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനി തയ്യാറായതുകൊണ്ടും അതോടൊപ്പം പ്രകൃതിക്ഷോഭങ്ങൾ താരതമ്യേന കുറവായതുകൊണ്ടുമാണ്. സഖാക്കളുടെ അഭ്യർത്ഥന മാനിച്ച് വയനാട്ടിൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് വീട് വെച്ച് കൊടുക്കാം. അവർ ആഗ്രഹിക്കുന്ന സ്ഥലം എനിക്കറിയാത്തതുകൊണ്ടും ഒരാൾ എവിടെ താമസിക്കണം എന്നത് അവരുടെ ഇഷ്ടമായതുകൊണ്ടും സ്ഥലം ലഭ്യമാക്കി ബന്ധപ്പെട്ടാൽ തീർച്ചയായും വീട് വെച്ച് നൽകാം എന്നുമായിരുന്നു അഖിൽ വ്യക്തമാക്കിയത്. ഇക്കാര്യത്തിലാണ് കഥാകാരൻ NS Madhavan തൻ്റെ പ്രതികരണം രേഖപ്പെടുത്തിയത്. അദ്ദേഹത്തിൻ്റെ പണമാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്നില്ല, അദ്ദേഹത്തിൻ്റെ പണം അദ്ദേഹത്തിൻ്റെ തീരുമാനം. പക്ഷേ മറ്റുള്ളവരുടെയും പണം സ്വരൂപിച്ച് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വയനാട്ടിൽ വീട് വെച്ച് നൽകുന്നതാണെങ്കിൽ അത് അഴിമതിയായി തോന്നും. അദ്ദേഹത്തിൽ പോലീസിൻ്റെ കണ്ണു വേണമെന്നും പറയുകയായിരുന്നു എഴുത്തുകാരൻ NS Madhavan. എക്സിൽ എഴുതിയ കുറിപ്പിലാണ് അദ്ദേഹം തൻ്റെ അഭിപ്രായം ചൂണ്ടിക്കാട്ടിയത്. നിരവധി പേർ ഈ ഒരു അഭിപ്രായത്തിന് പ്രതികരണവുമായി എത്തുന്നുണ്ട്. ഇമെയിലിലൂടെ പരാതി ലഭിച്ചതിനാലാണ് അഖിലിനെതിരെ നിയമ നടപടിയെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അഖിലിനെതിരെ കേസെടുത്ത ഇൻഫോ പാർക്ക് പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അഖിലും പ്രതികരണവുമായി എത്തിയിരുന്നു. മഹാരാജാവ് നീണാൽ വാഴട്ടെ എന്നായിരുന്നു അഖിൽ മാരാരുടെ പ്രതികരണം.